വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്കായി മക്ക, മദീന ഹറമിലെത്തുന്ന തീർത്ഥാടകരെ നിയന്ത്രിക്കുന്ന ഹജ്ജ്, ഉംറ സ്പെഷ്യൽ ഫോഴ്സുകളുടെ സേവനം ഫലപ്രദം. സുഖകരമായ ആരാധനാ കർമ്മങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് സുരക്ഷാ സേനയുടെ സേവനം. സുരക്ഷാ സേനയുടെ സേവനം തിരക്കിനിടയിലും കൃത്യമായി ആരാധകർക്ക് കർമ്മങ്ങൾ നിർവഹി- നിർവഹിക്കുവാൻ സഹായകമാകുന്നുണ്ട്.
മക്കയിലെ ഹറമിലും മദീനയിലെ പ്രവാചക പള്ളിയിലും പൊതുവെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പതിവിൽ അധികമാണ് പ്രാർത്ഥനയ്ക്കായി എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം. ഹജ്ജ് ഉംറ സ്പെഷ്യൽ ഫോഴ്സാണ് തീർത്ഥാടകരുടെ തിരക്ക് തടസ്സമില്ലാതെ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുവാൻ ഉതകുന്ന രീതിയിൽ നിയന്ത്രിക്കുന്നത്. രണ്ട് വിശുദ്ധ പള്ളികളിൽ എത്തുന്ന വിശ്വാസികളുടെ സുരക്ഷയും സുഖകരമായ ആരാധനാ കർമ്മങ്ങളും ഉറപ്പാക്കുന്നതിനുള്ള ദൗത്യത്തിന്റെ ഭാഗമായുള്ള സുരക്ഷാ സേനയുടെ സേവനം വിലപ്പെട്ടതാണ്. പള്ളിയിലെത്തുന്ന ആരാധകരുടെ പ്രവേശനവും പള്ളിയിൽ നിന്നും പുറത്തു കടക്കലും സുഖകരമാക്കുക എന്നതാണ് സുരക്ഷാ സേനയുടെ പ്രധാന സേവനം. പ്രാർത്ഥനാ ഹാളുകളിലേക്കും മുറ്റങ്ങളിലേക്കും നയിക്കുന്ന വഴികൾ ക്രമീകരിക്കുക, വിവിധ ഏജൻസികളുമായി ഏകോപിപ്പിച്ച് ഇരു ഹറമുകൾക്കും ചുറ്റുമുള്ള റോഡുകളിലെ ഗതാഗതം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഇരു ഹറമുകളിലും ഇടനാഴികളിലും മുറ്റങ്ങളിലും ഫീൽഡ് ടീമുകളെ വിന്യസിപ്പിച്ചിട്ടുമുണ്ട്. പ്രാർത്ഥനാ സ്ഥലങ്ങളിലേക്കുള്ള തിരക്ക് നിയന്ത്രിക്കുന്നതിന് സേനയുടെ പ്രവർത്തനം സഹായകമാണ്. അള്ളാഹുവിന്റെ അതിഥികളെ സേവിക്കുന്നതിനും ഉയർന്ന നിലവാരമുള്ള സുരക്ഷ നൽകുന്നതിനുമുള്ള ഫീൽഡ് സന്നദ്ധത ഏറെ പ്രയോജനകരമാണ്. മാതൃഭൂമി ന്യൂസ്, മക്ക.